ആ, ഞങ്ങളുടെ കുടുംബശ്രീയിലേക്ക് വന്ന രണ്ട് അതിഥികളാണ് ഇവർ രണ്ടുപേരും. ഇവർ മോളി ചേച്ചിയുടെ കൊച്ചുമക്കളാണ്. മോളുടെ പേര് മോളുടെ പേരെന്താന്ന് പറഞ്ഞേ?
Amy.
മോൻ മോൻ ഇങ്ങോട്ട് നോക്ക്, മോൻ്റെ പേര് പറ.
Aiden.
ഏഴ്. ആ, മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞേ?
Two A class.
To A. മോനെ?
Two D.
To ഡിയിൽ. എവിടെ, നിങ്ങൾ എവിടെയായിരുന്നു?
Dubai.
ദുബൈയിൽ. പപ്പായും മമ്മായും?
Dubai.
ആ, സ്കൂളിൻ്റെ പേരെന്തുവാ?
Our own English High School.
അവർ ഞാൻ എന്താ?
High School. Our own.
ആ, ഹൈ സ്കൂൾ, ഹൈ സ്കൂൾ. ആ, ഉം, ര- രണ്ടു പേർക്കും ക്ലാസ്സിലെ ഫസ്റ്റൊക്കെ അല്ലേ? ആണല്ലോ. നല്ല മാർക്കില്ലേ? ആ, ഞാൻ കണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നല്ലോ രണ്ടുപേരുടെയും സ്കൂളിലെ. നിങ്ങൾക്ക് ഉം, അമ്മച്ചി വന്നില്ലേ? ഉണ്ടെന്ന് പറ. വന്നിട്ടുണ്ടോ?
വിളിച്ചേ അമ്മച്ചിനെ.
ആ, അമ്മച്ചിയെ വിളിക്കേ, അമ്മച്ചിയെ കൂടെ വിളിക്കേ. അമ്മച്ചിയെ കൂടെ നമുക്ക് വീഡിയോ കാണിക്കണ്ടേ? ആ, അമ്മച്ചിയെ കൂടെ വിളിച്ചു, അമ്മച്ചി വരാൻ പറ.
അടുത്ത് ഹായ്.
ആ. ഹായ്. ഇതാണോ നിങ്ങളുടെ അമ്മച്ചി? ആണോ? നിങ്ങൾ ആരുടെ കൂടെ വന്നേ ദുബായിന്ന്? അമ്മച്ചിയുടെ കൂടെ. ആ, അത് ശരി. അമ്മച്ചിയുടെ കൂടെയാണോ വന്നേ?
ഇത് മോളി ചേച്ചി ഞങ്ങളുടെ പുതിയ അതിഥിയൊന്നുമല്ല. ഞങ്ങളുടെ വീഡിയോയിലില്ലാത്ത പിള്ളേരിടയ്ക്ക് മിക്കവാറും ഇടയ്ക്ക് നമ്മൾ ഈ കോട്ടയത്തൊക്കെ പോകുന്നവർ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റിങ്ങിന് ദുബായിലോട്ട് പോകുന്നുണ്ട്. നിന്ന നിപ്പിലാണ് പോയിട്ട് വരുന്നത്. അതുകൊണ്ട് ഞങ്ങളാരും അറിയാറില്ല. ഇപ്പോൾ ഇന്ന് പെട്ടെന്ന് പിള്ളേരെ ഞങ്ങൾക്ക് നല്ലപ്പോൾ കാണുവാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ആ, മോൾ ചേച്ചി, മോൾ ചേച്ചി ഉം, അവിടെ ദുബായിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് മോൾ ചേച്ചി എവിടെയല്ലായിരുന്നോ?
അയ്യോ, ഞാൻ അവിടെയായിരുന്നു. എഴുപത്തഞ്ച് വർഷം കൂടെ കൂടി ഉണ്ടായ വെള്ളപ്പൊക്കമാണെന്നാണ് പറഞ്ഞത്. ഭയങ്കര ബുദ്ധിമുട്ടായി എല്ലാവർക്കും.
നമ്മുടെ നാട്ടിലുള്ള വെള്ളപ്പൊക്കത്തിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു.
ആ, അവിടെ വെള്ളം ഒഴുകി പോകത്തില്ലല്ലോ.
ആ.
അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ അടിയിൽ മൊത്തം വെള്ളം കെട്ടി കിടക്കുമായിരുന്നു.
ഉം. ഒന്ന് പുറത്തൊന്ന്
തൊണ്ണൂറ് തൊണ്ണൂറ് വണ്ടി അതിനകത്ത്.
ഉണ്ടായിരുന്നോ? ആ വെ- വണ്ടിയെല്ലാം വെള്ളം മൂടിയോ?
അത് ഉം, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആ വെള്ളം പറ്റിച്ചെടുത്തത് അവർ.
ഒത്തിരി പൊക്കത്തിലുണ്ടായിരുന്നോ വെള്ളം?
മോട്ടോർ വെച്ച്. ആ ഫ്ലാറ്റ്
ആ, കാർ കാറ് മൂടി.
വണ്ടി മൂടുന്ന ഒരുപോലെ വെള്ളമുണ്ട് ഉണ്ടായിരുന്നല്ലേ?
പിന്നെ വലിയ വണ്ടിയായിരുന്നു. ആ വലിയ വണ്ടി മൂടി പൊങ്ങിയ വണ്ടി വെള്ളം പിന്നെ
മൂടുന്ന പോലെ വെള്ളം.
അവിടെ ഇതുപോലൊരു വെള്ളപ്പൊക്കം വന്നിട്ടില്ലല്ലേ?
പിന്നെ എഴുപത്തഞ്ച് വർഷം കൂടെ കൂടിയാന്നാ പറഞ്ഞത്.
എഴുപത്തഞ്ച് വർഷം കൂടെ കൂടി.
അത് നമുക്ക് പിന്നെ സെക്യൂരിറ്റി നേരത്തെ പറഞ്ഞു പാർക്കടയ്ക്കുമെന്ന്.
ആ.
അതുകൊണ്ട് പിന്നെ മോനെ ഓഫീസിൽ തന്നെ വണ്ടി ഇട്ടിട്ട് പോന്നു.
ആ, അത് ശരി.
അതുകൊണ്ട് നമ്മുടെ വണ്ടിക്ക് നമ്മുടെ വണ്ടിക്ക് ആ കുഴപ്പമില്ലായിരുന്നു.
ആ, ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. നമ്മുടെ വണ്ടി അതുകൊണ്ട് കുഴപ്പമില്ല, സേഫായി.
മോളി ചേച്ചി ഇപ്പോൾ എത്ര വർഷമായി ദുബായിൽ പോകാൻ തുടങ്ങിയിട്ട്?
അത് ശരി.
പിള്ളേർ പോയിട്ട്
ഇപ്പം എത്ര വർഷമാണ്?
ഏമി ഏമിക്ക് എത്ര വയസ്സുണ്ട്?
പത്ത്
ആ ഏമി ഉണ്ടായപ്പം ഏഴ് വർഷം.
ആ, ഏമിയുടെ വർഷം.
ഏഴ് വർഷമായി. ഇതുവരെ ഇങ്ങനെ വെള്ളപ്പൊക്കം കണ്ടിട്ടുണ്ടോ?
നമ്മുടെ നാട്ടിലും ഇല്ല ഇതുപോലെ.
ഇല്ല.
ആ അത്രയ്ക്കും.
നമ്മുടെ നാട്ടിലെ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം വന്നു അതങ്ങ് പോകും,
ആ അത് പിന്നെ ഇറങ്ങിപ്പോയി.
ആ
പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോകുമല്ലേ ഇവിടെ ചെയ്യുന്നത്
പക്ഷെ ഇതങ്ങ് ഭയങ്കര ഇതായിപ്പോയി.
ആ
നമ്മുടെ വെള്ളം എന്ന് പറയുന്നത്.
ആ ഷാർജയിലൊക്കെ പതിമൂന്നാമത്തെ നിലയിലൊക്കെ ഉള്ളവർക്ക് വെള്ളവും ഇല്ല ഒന്നുമില്ലാതെ അവരങ്ങ് കുടുങ്ങിപ്പോയായിരുന്നു.
അതെ.
എത്ര ദിവസം കഴിഞ്ഞാണെന്നറിയാമോ ഒരു സ്റ്റാഫ് ജോലിക്ക്.
എൻ്റെ ഒരു അപ്പാപ്പൻ്റെ മോനെ, എൻ്റെ അപ്പാപ്പൻ്റെ മോൻ ഷാർജയിലുണ്ടായിരുന്നു.
ആ
അവൻ പറഞ്ഞു ഒരാഴ്ച പിള്ളേർ കുഞ്ഞു കൊച്ചു വരെ ഉണ്ടായിരുന്നു, അതിന് പാല് പോലും മേടിക്കാൻ പറ്റാതെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതിരുന്നു.
ആ അതെ, ഭയങ്കര ഇതായിപ്പോയി.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നാ പറഞ്ഞത്.
നമുക്കൊക്കെ ഇന്ത്യയുടെ പിന്നെ ഇറങ്ങിപ്പോന്നു
എന്തായാലും നമ്മുടെ നാട് തന്നെയാണ് എപ്പോഴും നമുക്ക് നല്ലത്.
നല്ലത്. പിന്നെ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു.
ആ പോയേ പറ്റത്തുള്ളൂ. അങ്ങനെ പോയി കിടന്ന് കഷ്ടപ്പെടും.
മോളെ മോളെ എമി മോളെ.
നമ്മുടെ നാട്ടിലുള്ളവർ കഷ്ടപ്പെടുന്നില്ല, അതിലും കൂടുതൽ അവിടെയുള്ളവർ
അതെ അതെ അതെ.
ഞാൻ പിള്ളേരെ എടുക്കട്ടെ, നിങ്ങൾ പറഞ്ഞു.
കഷ്ടപ്പെടുന്നു.
കുഞ്ഞിനെ
മോളെ എമി, ഏ, മോളൊക്കെ ഇനി എന്നാ പോകുന്നേ?
ദേ
എന്നാ സ്കൂള് തുറക്കുന്നേ?
Uh, twenty.
മതിയോ?
Twenty August August twenty eight ആണോ?
August twenty
Hmm.
ആ ആ ആ.
ആരുടെ കൂടെ പോകുന്നേ?
അമ്മച്ചി.
അമ്മച്ചിയുടെ കൂടെ.
അപ്പ അപ്പ അമ്മയും വരും.
അപ്പയ അമ്മ വരണം.
അപ്പൊ അമ്മയും വരുവോ?
കണ്ടോ? ഇനി നമുക്ക് ഇറക്കി വിട്ടേക്കട്ടെ. മതിയോ തൊട്ടത്? കണ്ടോ, ഇറക്കി വിട്ടേക്കട്ടെ.
ഈ അമ്മ വേണ്ട.
ഏ ഇഷ്ടാണോ?
ആ.
ആ കണ്ടോ, അവൻ പേടിച്ചിരിക്കുക.
കയ്യില് പൊങ്ങി കേട്ടോ, കുത്തിയത്.
അല്ലേ? ദുബായിൽ നിന്നുള്ള പിള്ളേർക്ക് വന്ന പൂച്ചേനെ കാണുമ്പോൾ എന്നെ അതിശയം നോക്കി.
കൈ കയ്യേലെ കണ്ടോ പൊങ്ങിയത്, കൊതു കുത്തിയത്.
ക്യാറ്റിനെ കണ്ടോ?
പെട്ടെന്ന് ഇവർക്ക് കയ്യേലിതാവും.
ആ
എന്താ വേണ്ടേ?
ക്യാറ്റിനെ നമുക്കേ അവന് പേടിയാണേ.
Girl, her wants to go to the little bear's house.
ആ
So her uh, mom said, "Where you go?"
ആ ആ ആ
ഇങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ അങ്ങനെ പിടിക്കണ്ട കേട്ടോ.
Her will not say. Then her sneakily go to the little bear's house.
ഇവിടെ ആ ചമ്മലും.
The bear is daddy bear, mommy bear, baby bear. And her already go, there's three porridge. Her like her try to eat. Then her eat the big porridge. It's so hot. Her drinking the medium porridge. It's so cold. Now the small porridge. It's good. Now her go to the so much chairs. It's three chairs. There's a big chair. It's going up. Her cannot go to sit there. Now there's a medium chair. They cannot go there. And there's a baby chair. It her sit on it, then it broke. Then her go to the uh, room is the bedroom. Bigger one, medium one, small one. The big one, it's so soft. And the medium one, it's so soft. Then her go to the small one. It's so good. It's
തീർന്നോ? കൈയടിച്ചേ എല്ലാവരും കൊച്ചിൻ്റെ
ഓക്കെ, ആ thank you thank you thank you congrats.
കൈ കൊടുക്ക, കൈ കൊടുക്ക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇവർക്കിതൊക്കെ കൊടുത്താ വന്നേ.
കൺഗ്രാറ്റ്സ് കേട്ടോ.
ആ
ആ
ആ, ഇല്ല,
അത്
Time there is a little girl who hated rules. The name is Annie. Annie hated rules because she hated rules so much. Annie, uh, go to school early. You are going to miss the bus.
Thank you പറഞ്ഞോ.
Uh, one.
ആ.
പരിപാടികളും പാട്ടുകളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.